അടുത്തത് പൂച്ചൂടുവ എന്ന സിനിമയിലെ ഫയർ ലവ്ലി എന്ന് ഒടുങ്ങുന്ന ഗാനമാണ് ഷഫീർ പ്ലീസ് വെൽക്കം ഷഫീറിനെ ഞാൻ നേരത്തെ പരിചയപ്പെടുത്തി നിങ്ങൾക്ക് മുന്നിൽ വളരെ വ്യത്യസ്തനായ ഒരു മിമിക്രി കലാകാരനാണ് കോമഡി ഉത്സവത്തിലൂടെ നമ്മുടെ സ്വീകരണ മുറിയിൽ വന്നുകൊണ്ട് ഒരുപാട് സ്റ്റാർ വോയ്സുകൾ ഇമിറ്റേറ്റ് ചെയ്ത പ്രിയപ്പെട്ട സുഹൃത്താണ് ഓക്കെ ഷഫീർ പ്ലീസ് നമ്മുടെ ഈ ഒരു സദസ്സിൽ നമ്മുടെ ഈ ഒരു ഓഫ് സ്ട്രീറ്റിൻ്റെ സദസ്സിൽ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീകണ്ഠം നായർ നമുക്കറിയാം ട്വന്റി ഫോറിന്റെ ഫ്ലവേഴ്സിന്റെ ഒക്കെ ശ്രീകണ്ഠം നാരി ഒരു വേദിയിൽ വന്നുകൊണ്ട് ഓഫ് സ്ട്രീറ്റിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും സംസാരിക്കുക ഡിഫറൻസ് ഇതൊരു ഓഫ് സ്ട്രീറ്റ് അല്ല ഓൺ സ്ട്രീറ്റ് ആണ് കാരണം അത്രയും മനോഹരമായ ഓഡിയൻസ് ഒന്നും പറയാനില്ല ഓക്കെ നമുക്ക് ശ്രീകണ്ഠൻ നായർ സാറ് വോയിസ് ഒന്ന് ചെയ്യുകയാണ് ഫ്ലവേഴ്സ് കോമർഡി ഉത്സവത്തിന്റെ ഫ്ലോറിൽ ചെയ്യാൻ കിട്ടിയ ഒരു ഭാഗ്യമാണ് അദ്ദേഹത്തിന്റെ ഫ്രണ്ടിൽ എൻ്റെ ഒരു സ്പോട്ട് ബീങ്ങുമായിട്ട് പോകുന്നുണ്ട് ഇപ്പോഴത്തെ ശബ്ദം ഞാനൊന്ന് ചെയ്യാൻ ശ്രമിക്കുകയാണ് റെഡിയാണോ സ്ട്രീറ്റ് റെഡിയല്ലേ അല്ലേ എല്ലാവരും ഓക്കെ ചെയ്യട്ടെ എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരു കൂടി ഈ ഒരു സംഭവത്തിൽ സ്വാഗതം എനിക്ക് വന്നു മനോഹരമായി ഈ പട്ടാമ്പിയിൽ ഈ കൂറ്റനാട് എന്ന് പറയുന്ന പ്രദേശം നിങ്ങൾ അതിമനോഹരമായിട്ട് ചെയ്തിരിക്കുന്നു ഒരു പക്ഷേ റഹ്മാൻ നേരത്തെ ഞാൻ പറഞ്ഞു രഹിനേക്ക് പാടുമ്പോൾ ഇവിടെയുള്ള പിള്ളേർക്ക് ഡാൻസ് ഓ ഒരു വേറെ ലെവലായിരുന്നു കേട്ടോ നിങ്ങൾ നിങ്ങൾക്ക് തുല്യം നിങ്ങൾ മാത്രമാണ് റഹ്മാനെ ഞാൻ പറയുമ്പോൾ താങ്കൾ പറയുന്നു എനിക്ക് വന്നു ഇവിടെ ഈ നാടിന്റെ പേര് കൂറ്റനാട് എന്ന് മാത്രല്ല ഇവിടെ ഓഫ് സ്ട്രീറ്റ് എന്നാണ് കൊടുത്തിരിക്കുന്നത് ഓഫ് സ്ട്രീറ്റിൽ ഇതൊരു ഓൺ സ്ട്രീറ്റ് ആണ് നിങ്ങൾ വളരെ മനോഹരമായിട്ട് നിങ്ങളുടെ ഒരു സെറ്റപ്പ് കാണാൻ സാധിച്ചു നന്ദി നമസ്കാരം നമുക്ക് രാഷ്ട്രീയ രംഗത്ത് ആരെങ്കിലും വേണം ചെയ്യാം കേരളത്തിന്റെ മുഖ്യമന്ത്രി സാറിന്റെ ശബ്ദം ഒന്ന് ചേട്ടാ ഒന്ന് കൈയടിച്ച എല്ലാവരും സപ്പോർട്ട് ചെയ്തേ മുഖ്യമന്ത്രി സാറ് ഇതിൽ രാഷ്ട്രീയമില്ല ലെഫ്റ്റ് ഓൺ റൈറ്റ് നമുക്ക് ഇടതും വലതും ഒരേപോലെയാണ് ഇത് രാഷ്ട്രീയമില്ല നമുക്ക് മുഖ്യമന്ത്രി സാറിന് ചെയ്തിട്ട് വേറെ കുഞ്ഞാലിക്കുട്ടി സാഹിബിലേക്ക് പോവാം അല്ലെങ്കിൽ വേറെ രാഷ്ട്രീയ നേതാക്കൾ പോവാം നമുക്ക് ഏതാ വേണ്ടേ മുഖ്യമന്ത്രി സാറിനാണ് പറയുക ഓക്കെ രണ്ടും രണ്ടും ചെയ്യാം ഓക്കെ മുഖ്യമന്ത്രി സാറിനോട് ചില ചോദ്യങ്ങൾ റഹ്മാനിക്കാക്കി ചോദിക്കാം അതിൽ മറുപടിയാണ് ഒന്ന് സൈലന്റ് ആയിരിക്കുക ശ്രദ്ധിക്കുക അതൊരു ലൈവ് വോയിസ് ചെയ്യാൻ ശ്രമിക്കുക റെഡി ഇതൊരു കല ആയിക്കൊണ്ട് തന്നെ സപ്പോർട്ട് ചെയ്യാം റെഡി സാറ് പിന്നെ അറിയാലോ കുറ്റനാട് ഫെസ്റ്റ് എന്ന് പറയുന്നത് ഒരു നാടിന്റെ ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഒരു നാടാണ് നമ്മുടെ ഒരു കുറ്റനാട് അപ്പോൾ ഇവിടെ എല്ലാ വർഷവും നടക്കുന്നുണ്ട് ഗംഭീരമായിട്ട് അപ്പം സാറവിടെ വന്ന വന്ന സമയത്ത് സാറിന് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ഇവിടെ നേരത്തെ ചില ആളുകള് നല്ല രീതിയിൽ തുടങ്ങി വെച്ച ഒരു സംഭവം ഭഗവാനെ എത്ര വർഷം ഈ ഒരു ഫെസ്റ്റ് തുടങ്ങിയിട്ടുണ്ട് വർഷങ്ങളായിട്ട് കാരണം ഇവിടുത്തെ ആളുകൾക്ക് പോലും കാരണം ചരിത്രപരമായി ഈ വല്ലാത്ത ചോദ്യങ്ങൾ ഇങ്ങോട്ട് വേണ്ട ഇദ്ദേഹം ഒരുപക്ഷെ നേരത്തെ എനിക്ക് വന്ന് എന്താക്കാൻ മുന്നേ ഇവിടെ എത്തിയിട്ടുണ്ട് ചില ചോദ്യങ്ങൾ ഉന്നയിക്കുകയും അതിൻ്റെ മൂല്യത നിങ്ങൾ മനസ്സിലാക്കണം അല്ലാതെ മറ്റു ചോദ്യങ്ങളൊന്നും നിങ്ങോട്ട് വേണ്ട പിന്നെ ഈ ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് ഓഫ് സ്റ്റേറ്റിന്റെ നല്ലവരായ സംഘാടക സമിതി അംഗങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഇവിടെയുള്ള ആളുകളോട് ഇരിക്കുന്നവരോട് നിൽക്കുന്നവർ പറയാനുള്ളത് ആർജവത്തോടു കൂടി കൈയടിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം അതാവണം അപ്പൊ ഇവിടെ ഈ പ്രോഗ്രാം എല്ലാ തരത്തിലും വളരെ ഭംഗിയായിട്ട് വളരെ സുന്ദരമായിട്ട് ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകുന്നത് റഹ്മാനാണ് റഹ്മാനും എന്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുക സാറിനോട് ഒരു ചോദ്യം കൂടി നമ്മുടെ ഈ ഓഫ് സ്റ്റേറ്റ് ഉണ്ടല്ലോ അതെ പത്ത് വർഷമായിട്ട് ഇവിടെ ഉണ്ട് നാല് വർഷമായിട്ട് ഗംഭീര ഷോകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഓഫ്റ്റേറ്റിനെ കുറിച്ചുള്ള അഭിപ്രായം തരാം സാറിന് നിങ്ങൾ ഈ മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ ചോദ്യം ഇങ്ങോട്ട് പോട്ടാ കടക്ക് പുറത്ത് എന്നെല്ലാം കൂടെ പറയപ്പെരുത് എല്ലാ തരത്തിലും ഓഫ് സീറ്റിന്റെ നിലവിലായ സംഘാടകർ തികള് അർപ്പിച്ചിരിക്കുന്ന ദൗത്യം വളരെ ഗംഭീരമായിട്ട് ഫൈവ് യൂണിറ്റ്സ് ഇവിടെ കൊണ്ടുപോയു വന്നപ്പോൾ ജനപങ്കാളിത്തം ഇല്ല പക്ഷെ ചെയ്യുന്ന പ്രവർത്തിക്കാണ് ആളുകൾ താങ്ക് യു ഇനി നമുക്ക് കുഞ്ഞാലി സാഹിബിന്റെ വോയിസ് വേണോ അത് വേണം അല്ലേ കുഞ്ഞാലി സാഹബിന്റെ ബോയ്സും ചെയ്യാം ചെറിയ നിമിഷം കുഞ്ഞാലിക്കുട്ടി അദ്ദേഹത്തിന്റെ ഒരു ലൈവ് വോയിസ് ഞാനൊന്ന് ചെയ്യാം കുഞ്ഞാലിക്കുട്ടി സാഹിബ് വേദിയിൽ വന്നാൽ എങ്ങനെ സംസാരിക്കും രാഷ്ട്രീയൊന്നുമില്ല ഒരു ഗൈഡ് തീരുമോ എല്ലാരും ഇത് പെർമിഷൻ ചെയ്യട്ടെ ഓക്കെ അദ്ദേഹം വേദിയിൽ വന്ന് സംസാരിക്കുന്നത് ഞാൻ അദ്ദേഹത്തിന്റെ വേങ്ങരയിൽ വീട്ടിൽ ഈ ശബ്ദം കേൾപ്പിച്ചു അദ്ദേഹം പറഞ്ഞത് ഇത് നല്ലതിന് മാത്രം ഉപയോഗിക്കുക എന്ന് പറഞ്ഞു ഒരു ഡിന്നർ സെറ്റ് എനിക്ക് സമ്മാനമായി നൽകി അത് ഞാൻ എന്റെ ഹൃദയത്തിൽ കാത്തു സൂക്ഷിക്കുന്നു കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ ലൈവ് വോയിസ് നമ്മുടെ മുൻമന്ത്രി ഇപ്പോൾ എം എൽ എ കൂടിയാണ് ശ്രദ്ധിക്കുക ഇവിടെ ഇപ്പോൾ ഞങ്ങൾ ഈ മലപ്പുറത്ത് മാത്രമുള്ള ഒരു സംഭവമില്ല ഇവിടെ കൂറ്റരാണെന്ന് പറയുമ്പോൾ വളരെ സന്തോഷകരമായിട്ട് ചരിത്രം വിളിച്ചോതുന്ന തരത്തിൽ ഓഫ്റ്റേറ്റിൻ്റെ നല്ലവരായ സംഘാടകർ ഇവരെ സംഘടിപ്പിച്ച ഈ മനോഹരമായ ഫെസ്സിന് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ് എല്ലാ നിങ്ങളുടെ ഈ ഒരു സൽ അതിഗംഭീരമായി മുന്നോട്ട് പോകട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുകയാണ് നന്ദി നമസ്കാരം ഓക്കെ താങ്ക് യു വിട്ടോ ഒരു കഴുതിരോൾ എല്ലാവരും हेलो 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 कंप्यूटरों के लिए कादर लिखा तकाले बालक भी पहुँचे साइंसी साइंसी करंट भी पहुँचे कादर सेंसी सिलेंगल हाल ये ना के पैर लवलीये अगुर मलीये

അനങ്കി കുളുങ്കി നീ വരുമ്പോതു വെൽബത്തിൽ ഇരിക്കുന്നു ജയിപ്പിരു ഉദല ദുദുപി വള്ളി തീട്ടി ലക്ഷ കനവ ഗിറ്റാർ വീട്ടിൽ വാലി വന്നാരന്ത കണ്ണുകൾ പാത്തെ കാതലിൽ ഊട്ടി കഴുത്തുക ഗീതെ ഊട്ടിൻ ബ്യൂട്ടി വെക്കേണ കാതൽ പാട്ടെ പേരൽ ലൗലിയേ കുണ്ടു മല്ലിയേ ലാവി സല്ലടി

ജീൻസ് പോട്ട് നടക്കുക നിലവ് ചെറി പഴത്ത് ജയിക്കുക ഉദൽ കുതുപി വലുത് ഡീലക്സ് കനവ് ഗിറ്റാർ വീട്ടിൽ വാലിപ്പ നാരം കണ്ണുക്ക് പാത്തേ കാതൽ ലൂട്ടി കഴുത്തുക വീരെ ഊട്ടി ബ്യൂട്ടി വെക്കണം കാതൽ പാട്ടേ Pera lonely, eh? Akundu malli, eh? Love is so lady. சொல்லுங்கள்